അതിന്റെ വിജയാഘോഷത്തിന്റെ ഒരു വേദിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. സ്വാഗതം പറയുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും തൃപ്പൂണിത്തുറക്കാരുടെ പ്രിയപ്പെട്ട മണികണ്ഠനെ ക്ഷണിക്കുന്നു.
ഒരുപാട് സന്തോഷം എല്ലാവരും വന്നതിലും. പിന്നെ എൻ്റെ ക്രൂ, ഈ സിനിമയുടെ ക്രൂ, എനിക്കിങ്ങനൊരു എന്താ പറയുക, ഇത് തിരിച്ചുവരവ് തന്നെയാണ്. അപ്പോൾ ഈ തിരിച്ചുവരവ് തന്ന അഞ്ചക്കള്ള കോക്കാൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ ചെമ്പോസ്കി പ്രൊഡക്ഷനും അതുപോലെ ഉല്ലാസ് ചേട്ടനും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. എനിക്ക് വേറെ കൂടുതലൊന്നും പറയില്ല. എൻ്റെ എല്ലാ എന്താ പറയുക, വീഴ്ചയിലും ഉയർച്ചയിലൊക്കെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്ന എൻ്റെ ഒരു സഹോദരനായിട്ടുള്ള രാമകൃഷ്ണൻ ചേട്ടൻ ഈ പരിപാടിക്ക് ഉണ്ടാവണം എന്ന് ഇത് ആലോചിച്ചപ്പോൾ തന്നെ തുടങ്ങി ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഏറ്റവും ആദ്യം വിളിച്ച ആളാണ്. അപ്പോൾ രാമകൃഷ്ണൻ ചേട്ടൻ എത്തിയത് ഒരുപാട് സന്തോഷം. ബാക്കി എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. എൻ്റെ എല്ലാ സിനിമാ സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്. സുനിച്ചേട്ടൻ, സ്നേഹ, ശ്രീകുമാരേട്ടൻ, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കിടക്കാം.
പ്രിയമുള്ളവരെ, ഒരു ആദരവാണ് ആദ്യം അർപ്പിക്കാനുള്ളത്. എല്ലാവർക്കും അറിയാം, 2 ദിവസമായിട്ട് നമ്മളെല്ലാവരെയും മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിച്ച ഒരു സംഗതി അതെല്ലാവരും മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. നൃത്തത്തിന്റെ നിറച്ചാർത്ത് ശ്രീ RLV Ramakrishnan, നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടന്റെ സഹോദരനാണ്. തൃപ്പൂണിത്തുറ RLVയിൽ നിന്നാണ് അദ്ദേഹം നൃത്തപഠനം പൂർത്തിയാക്കിയത്. നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. തൃപ്പൂണിത്തുറയുടെ പ്രിയപുത്രൻ തന്നെയാണ് RLV Ramakrishnan. അദ്ദേഹത്തെ ആർക്കും തളർത്താൻ സാധിക്കില്ല എന്ന് തൃപ്പൂണിത്തുറക്കാർക്ക് വേണ്ടി പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തെ നമ്മളിവിടെ ആദരിക്കുകയാണ്. എല്ലാവരും നല്ലൊരു അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ഈ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ ഉല്ലാസിനെ ക്ഷണിക്കുന്നു. Thank you. നല്ല കൈയടി.
രാമകൃഷ്ണേട്ടാ, എന്തെങ്കിലും പറയാൻ?
തീർച്ചയായിട്ടും നമ്മുടെ തൃപ്പൂണിത്തുറയിലെ RLV college നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ദാസേട്ടനെ പോലെ മഹാന്മാരായ ഒരുപാട് കലാകാരന്മാർക്ക് ജന്മം നൽകിയ തൃപ്പൂണിത്തുറ RLV നിന്ന് തന്നെ വന്ന ഒരു പ്രൊഡക്റ്റാണ് പ്രിയപ്പെട്ട നമ്മുടെ RLV Ramakrishnan. അദ്ദേഹം രണ്ടു വാക്ക് സംസാരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അഞ്ചക്കള്ള കോക്കാൻ എന്ന ചിത്രത്തിൻ്റെ പ്രദർശനം നടക്കുന്ന ഈ സിനിമ ശാലയിൽ ഇങ്ങനൊരു ആദരവ് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എന്നോടൊന്ന് ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. മോൻ്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നെത്തിയിരിക്കുന്നിടത്തൊക്കെ മണിച്ചേട്ടൻ്റെ കുറേ രൂപങ്ങളാണ് ഇവിടെ ഉള്ളത്. ചേട്ടൻ പോയാലും ചേട്ടൻ്റെ ബാക്കി പത്രങ്ങളായി ചേട്ടനെ തോന്നിപ്പിക്കുന്ന, നമുക്കറിയാം ഈ കഥാപാത്രം ശരിക്കും എല്ലാവരും കണ്ടിറങ്ങുമ്പോൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മണികണ്ഠൻ ഓരോന്ന് ചെയ്തിറങ്ങുമ്പോൾ പറയാറുണ്ട്, മണിച്ചേട്ടനെ പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു എന്നൊരു തോന്നല്. അപ്പോൾ ചേട്ടൻ്റെ അംശാവതാരങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഇവരുടെ മുമ്പിൽ എനിക്കൊരു ആദരവ് ലഭിക്കുക എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം, നന്ദി പറയുന്നു. ഒപ്പം എന്നെയൊക്കെ പിന്താങ്ങിയ ആൾക്കാരിവിടെയൊക്കെ എത്തിയിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷെ ഇവരെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാവരോടും നന്ദി പറയുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ ഫാമിലി തമ്മിൽ നല്ലൊരു ബന്ധം, മീൻസ് എന്താ പറയുക, ഇവരുടെ വീട്ടിലും ഒരു നർത്തകനുണ്ട്, മണിച്ചേട്ടൻ്റെ വീട്ടിലെ നർത്തകൻ ഞാനാണ്. അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്, കലാകാരന്മാരുടെ കുടുംബം. അപ്പോൾ ഈ കറുത്ത മുത്തുകൾ തന്ന ഈ സ്വീകരണത്തിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് ചുരുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി ഈ ചിത്രം അണിയിച്ചൊരുക്കിയ ഇതിന്റെ പ്രിയപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തിനെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറ സെൻട്രൽ തിയേറ്ററിന്റെ മാനേജർ കൂടിയായ ശ്രീ കുട്ടൻ, അദ്ദേഹത്തെ ആദരവ് നൽകുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
തള്ളി തള്ളി കേക്ക് കളയല്ലേ എല്ലാവരും കൂടെ.
അതോടൊപ്പം സ്വീകരിക്കുന്നതിന് വേണ്ടി ചിത്രത്തിന്റെ സംവിധായകനെ ഉല്ലാസിനെ ക്ഷണിക്കുന്നു. ഉണ്ടോന്ന് നോക്കി. ഈ ചിത്രത്തിന്റെ മികച്ച സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ മണികണ്ഠൻ അയ്യപ്പ, അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ആദരവ് സ്വീകരിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ഈ ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ സുധി കോപ്പയാണ്, അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. ഇവരെ ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠന്റെ അമ്മ സുന്ദരമ്മാളാണ്.
അമ്മ
നന്നായി. ഇതില് പത്മിനി എന്ന കഥാപാത്രം ചെയ്ത മേഘ തോമസിനെ ക്ഷണിക്കുന്നു. മേഘ തോമസിനെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയ താരം സ്നേഹയെ ക്ഷണിക്കുന്നു.
ഇനി ഒരുപാട് ആദരവുകൾ ഏറ്റുവാങ്ങട്ടെ.
ഈ ചിത്രത്തിലെ കൊള്ളിയാൻ എന്ന കഥാപാത്രം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട നടൻ ശ്രീ സെന്തിലിന് ആദരവ് നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മണികണ്ഠനാണ്.
സുന്ദരനെ ആദരിക്കാൻ വേറെ ആരും വേണ്ട.
ഈ ചിത്രത്തിലെ SI Bhairi എന്ന കഥാപാത്രം ചെയ്ത RJ Murugan, അദ്ദേഹത്തെ ആദരിക്കുന്നത് ശ്രീകുമാറിനെ ക്ഷണിക്കുന്നു. വേണം, ആരെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വിളിക്കട്ടെ.
കൊടുത്തോ കൊടുത്തോ. ദേ, ആ എന്നാ പപ്പയ്ക്ക് എന്നാ പപ്പയുടെ ക്യാമറ ഒക്കെ ഉണ്ട്. ഇനി സിനിമയുടെ വിജയം ഒരു 7 കൊല്ലത്തിന് ശേഷം ഇങ്ങനെ ഒരു കേക്ക് മുറിക്കാൻ അവസരം തന്നത് ചെമ്പോസ്കി പ്രൊഡക്ഷൻ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിക്ക് ആദ്യം നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഒരു നടനെ എങ്ങനെയൊക്കെ കാണിക്കാം എന്ന് വീണ്ടും കാണിച്ചു തന്ന, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഇതേപോലെ ഒരു കേക്ക് മുറിക്കാനുള്ള അവസരം തന്ന എൻ്റെ പ്രിയ സംവിധായകൻ. അപ്പോൾ ഞങ്ങളുടെ ക്രൂ എല്ലാവരുമായിട്ട് ഇതിൻ്റെ വിജയം തൃപ്പൂണിത്തുറയിൽ ആഘോഷിക്കുകയാണ്.
പിന്നെ ക്രൂ
എൻ്റെ കൂട്ടുകാരുടെ കൂടെ, എൻ്റെ വീട്ടുകാരുടെ കൂടെ. ഞാൻ സിനിമ കണ്ട് പഠിച്ച തിയേറ്ററിൽ, ഞാൻ ടിക്കറ്റ് കീറാൻ നിന്നിട്ടുള്ള തിയേറ്ററിൽ രണ്ടാമത്തെ തവണയും എനിക്ക് വിജയം ആഘോഷിക്കാൻ കഴിയുന്നതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു.
വാ, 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 എല്ലാവരും വാ, എല്ലാവരും വാ. വാടാ.
വായോ വായോ
കേറി വാ.
ഗിലാപ്പീസ് മുറിക്കല്ലേ?
പിന്നെ വാ.
എല്ലാവർക്കും വാ.
എടാ, ഇത് അടിയിലായിട്ട് കാര്യം വായിക്കണം. പ്രവണ, ഇത് കറക്റ്റായിട്ട്
അത് അഡ്ജസ്റ്റ് ചെയ്യണോ?